ചരിത്ര പുസ്തകത്തിൽ വർഷങ്ങൾക്ക് മുൻപേ ഇടം പിടിച്ച തൃശൂർ ജില്ലയിലെ പ്രശസ്തമായ പഞ്ചായത്താണ് അന്തിക്കാട്. ജില്ലാ ആസ്ഥാനത്തിൽ നിന്നും പതിനഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഇവിടം മനോഹരമായ ഭൂപ്രകൃതി കൊണ്ടും കലാസാംസ്കാരിക സാമൂഹ്യ രംഗങ്ങളിൽ നേടിയ പ്രശസ്തി കൊണ്ടും അനുഗ്രഹീതമാണ്. പതിമൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ പരന്ന ഭൂപ്രദേശമുള്ള ഈ പഞ്ചായത്തിൽ ഇരുപത്തയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് പേരാണ് രണ്ടായിരത്തി ഒന്നിലെ സെൻസസ് പ്രകാരം അധിവസിക്കുന്നത്. പതിനാല് വാർഡുകളിലായുള്ള ജനങ്ങളിൽ എൺപത്തിയാറ് പോയിന്റ് നാല് ശതമാനം പേരാണ് സാക്ഷരരായുള്ളത്. നെൽകൃഷിയും തെങ്ങ് കൃഷിയും കള്ളുചെത്തുമാണ് ഇവിടെ ഇപ്പോഴും നിലനിൽക്കുന്ന പരമ്പരാഗത തൊഴിലുകൾ. ഭൂപ്രകൃതിപരമായി ഒരു കാർഷിക ഗ്രാമമാണ് ഇവിടം. കൃഷിഭൂമിയിൽ നിന്നുള്ള ആദായം ഗ്രാമജീവിതത്തിന്റെ സമ്പത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. രണ്ടായിരം ഏക്കറോളം നെൽകൃഷിയുള്ള ഈ പഞ്ചായത്ത് തൃശൂർ ജില്ലയുടെ നെല്ലറയാണെന്ന് തന്നെ പറയാവുന്നതാണ്. നെൽകൃഷി രംഗം പ്രതിസന്ധിയിലേക്ക് നീങ്ങിയപ്പോഴാണ് പഞ്ചായത്ത് വിവിധ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചത്. കർഷകരുടെ സേവനത്തിനായി ഒരു കൃഷിഭവനും അന്തിക്കാട് പരപ്പൻചാൽ പാടശേഖര സമിതികളും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. കോൾ നിലങ്ങളിലേക്കുള്ള വിത്ത് പാടശേഖര സമിതികൾ വഴി സൗജന്യമായി ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ചു വരുന്നു. കൃഷിയിടങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി തൊഴിൽ ദാതാക്കളെ കണ്ടെത്തി പ്രവർത്തനം നടത്തിവരുന്നു. പണ്ട് മൂന്ന് പ്രാവശ്യം കൃഷിയിറക്കിയിരുന്ന പ്രദേശങ്ങളിൽ ഇപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ കൃഷിയിറക്കാൻ സാധിക്കുന്നുള്ളൂ. ഇതിന്റെ ഫലമായി തരിശു നിലങ്ങളായ കൃഷിയിടങ്ങളെ വീണ്ടും കൃഷിക്ക് അനുയോജ്യമാക്കിക്കൊണ്ടിരിക്കുകയാണ് പഞ്ചായത്ത്. ഇരുപത്തഞ്ച് വർഷത്തോളമായി തരിശായി കിടന്നിരുന്ന വള്ളൂർ താഴം, ശ്രീരാമൻ ചിറ പ്രദേശങ്ങളിൽ കൃഷിയിറക്കാൻ സാധിച്ചത് പഞ്ചായത്തിന് അഭിമാനിക്കത്തക്കതാണ്. ശ്രീരാമൻ ചിറയിൽ നൂറ്റിയൻപത് ഏക്കറിലും വള്ളൂർ താഴത്ത് മുപ്പത് ഏക്കറിലും വിളഞ്ഞു വരുന്ന നെല്ല് ഫെബ്രുവരി ഒടുക്കത്തോടെ കൊയ്തെടുക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ മോട്ടോർ ഷെഡ്, ചാലുകൾ എന്നിവ ഉണ്ടാക്കാനും പഞ്ചായത്തിന് കഴിഞ്ഞു.
കൃഷി സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ ഏറ്റവും കൂടുതൽ പ്രയോജനപ്രദമായിട്ട് നാട്ടുകാർക്ക് മുഴുവൻ പ്രയോജനപ്രദമായിട്ടുള്ള ഒരു കാര്യം ചെയ്തതിൽ അതിൽ അവാർഡ് കിട്ടുകയും ചെയ്തു. അതുപോലെ ഈ തെങ്ങ് കൃഷിയെ സംബന്ധിച്ച് കേട് വന്നുള്ള തെങ്ങുകളൊക്കെ വെട്ടിമാറ്റുന്നതിൽ പഞ്ചായത്തിൻ്റെ ഇതിൽ കൃഷിഭവനും കൂടി സഹകരിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ളൊരു പ്രവർത്തനത്തിൽ ഏറ്റവും നന്നായിട്ട് ആ തെങ്ങ് മാറ്റുന്നതിന് മുന്നൂറ് രൂപ വെച്ച് കൃഷിക്കാർക്ക് ഇത് പ്രതിഫലം കൊടുത്തിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായതാണ്.
ഇവിടെയുള്ള വലിയൊരു വിഭാഗം ജനങ്ങളുടെ പ്രധാന കാർഷിക സാമ്പത്തിക സ്രോതസ്സാണ് തെങ്ങുകൃഷി. നാളികേരമായും കള്ളായും ഈ കൽപ്പവൃക്ഷം അന്തിക്കാടിനെ സമ്പന്നമാക്കുന്നു. വരുമാനത്തിലെ അപര്യാപ്തത തെങ്ങ് ചെത്ത് തൊഴിലാളികളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുത്തിയിട്ടുണ്ട്. പുതുതലമുറയിൽ വളരെ കുറച്ചുപേർ മാത്രമേ ഈ രംഗത്തേക്ക് കടന്നുവരുന്നുള്ളൂ. ഏകദേശം എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് ഹെക്ടർ തെങ്ങുകൃഷിയുള്ള ഈ പ്രദേശത്ത് അടുത്ത കാലത്തായി കൂമ്പുചീയൽ, മണ്ടരി, കീടങ്ങളുടെ ആക്രമണം എന്നിവയാണ് നാളികേര കർഷകരെ പ്രതിസന്ധിയിലാക്കിയത്. തെങ്ങ് കൃഷിയുടെ വികസനത്തിനായി അഞ്ചു ലക്ഷം രൂപയാണ് പഞ്ചായത്ത് പ്ലാൻ പ്രകാരം നീക്കിവെച്ചത്. ഇതുപ്രകാരം തൈത്തെങ്ങുകൾ ഉൽപ്പാദിപ്പിക്കുവാനും കേടുവന്ന തെങ്ങുകൾ വെട്ടിമാറ്റുവാനും പഞ്ചായത്ത് നേതൃത്വം നൽകി. നെൽകൃഷി കഴിഞ്ഞാൽ പ്രധാന കൃഷിയാണ് പച്ചക്കറി. കഴിഞ്ഞ കൊല്ലം പന്ത്രണ്ട് ഏക്കറിൽ പച്ചക്കറി കൃഷി നടത്തി. അന്തിക്കാട് ഹരിത സംഘങ്ങൾ, കുടുംബശ്രീ, ചില വ്യക്തികൾ മുതലായവ വഴിയാണ് കൃഷി നടത്തുന്നത്. ഈ പ്രവർത്തനത്തിന് ജില്ലാ പഞ്ചായത്തിന്റെ കഴിഞ്ഞ വർഷത്തെ പച്ചക്കറി കൃഷി അവാർഡ് അന്തിക്കാട് പഞ്ചായത്ത് കരസ്ഥമാക്കി. ഓരോ വീട്ടിലും ഒരു കട ചീരയെങ്കിലും ഉൽപ്പാദിപ്പിക്കുക എന്ന ആശയം ഗ്രാമസദസ്സുകൾ വഴി നടപ്പിലാക്കി വരുന്നുണ്ട്. ഇത്തരം പച്ചക്കറികൾ മാർക്കറ്റ് വഴി വിറ്റഴിക്കാനാണ് തീരുമാനം. പച്ചക്കറികൾക്ക് ക്രമാതീതമായി വില വർദ്ധിക്കുന്ന ഇക്കാലത്ത് വിപണിയെ ആശ്രയിക്കാതെ സ്വന്തമായി പച്ചക്കറി ഉൽപ്പാദിപ്പിക്കാൻ ഈ പ്രവർത്തനത്തിലൂടെ അന്തിക്കാട്ടുകാർക്ക് കഴിഞ്ഞു. ഒപ്പം രാസവളമോ കീടനാശിനികളോ ഉപയോഗിക്കാത്ത പച്ചക്കറികളാൽ ആരോഗ്യം സമ്പുഷ്ടമാക്കാനും.
ഒരു നേരമെങ്കിലും ഞങ്ങളുടെ മക്കൾക്ക് വിഷമില്ലാത്ത പച്ചക്കറി കറി വെച്ച് കൊടുക്കാൻ കഴിയുമോ എന്ന സ്വപ്നമാണ് ഞങ്ങൾ അവതരിപ്പിച്ചത്. മാത്രമല്ല, ഈ വർഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നത് അന്തിക്കാട്ടെ ചീര, അന്തിക്കാട്ടെ പച്ചമുളക്, അന്തിക്കാട്ടെ കൈപ്പയ്ക്ക, ഇതൊക്കെ തന്നെ മാർക്കറ്റിൽ വന്ന് ആളുകൾ ചോദിക്കുന്ന ഈ ജൈവമായ അല്ലെങ്കിൽ കുടുംബങ്ങളിൽ ഉണ്ടാക്കിയെടുത്ത എല്ലാ വീട്ടിലും ഒരു ചീരക്കടയെങ്കിലും വേണമെന്ന സന്ദേശം.
സാമ്പത്തിക ഘടനയിലെ മുഖ്യ ഉപഘടകമാണ് കാലി വളർത്തൽ. പാലുൽപാദനം നിരവധി കുടുംബാംഗങ്ങളുടെ വരുമാനമാർഗമാണ്. പതിനയ്യായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ലിറ്റർ പാലാണ് ഇവിടെ പ്രതിദിനം പാൽ സൊസൈറ്റി വഴി ശേഖരിക്കുന്നത്. തീറ്റയുടെ ദൗർലഭ്യം, വിലവർധനവ് എന്നിവ മൂലം ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നു. കൃഷിയിടങ്ങളിൽ നിന്നുള്ള വൈക്കോൽ കാലികളുടെ തീറ്റയ്ക്ക് മതിയാകാതെ വന്നു. ഉൽപാദന ചെലവ് വർദ്ധിക്കുന്നതിനനുസരിച്ച് പാലിന് വില വർദ്ധിച്ചില്ല. ഈ പ്രതിസന്ധി മറികടക്കാനാണ് തീറ്റപ്പുൽ കൃഷി ആരംഭിച്ചത്. വൈക്കോലിനേക്കാൾ വിലക്കുറവും പോഷകാംശം കൂടുതലുമുള്ള ഈ പുല്ല് കാലികൾക്ക് നല്ല ആരോഗ്യവും കൂടുതൽ പാലും പ്രദാനം ചെയ്യുന്നു. കുടുംബശ്രീ മുഖേന മുന്നൂറ് കുടുംബങ്ങൾക്ക് ആടുകളെ വിതരണം ചെയ്യാനും പഞ്ചായത്തിന് കഴിഞ്ഞു. പശുക്കളെ അപേക്ഷിച്ച് കുറവാണെങ്കിലും പഞ്ചായത്തിൽ ആടുകൃഷിക്കാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട്. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾക്കായി ഒരു വെറ്റിനറി പോളിക്ലിനിക് ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. കലാകായിക മേഖലയിൽ പതിനൊന്ന് പ്രോജക്റ്റുകൾ പഞ്ചായത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഫുട്ബോൾ, ഷട്ടിൽ, വോളിബോൾ, നീന്തൽ, ജൂഡോ, ചിത്രരചന, നാടകം, സിനിമാ നിർമ്മാണം തുടങ്ങിയവയിൽ പദ്ധതികൾ നടപ്പിലായി വരുന്നു. ജില്ലയിൽ ഏറ്റവും അവസാനമായി അംഗീകാരം ലഭിച്ച അന്തിക്കാട് ടാഗോർ ജൂഡോ അക്കാദമിയുടെ പ്രവർത്തനം പഞ്ചായത്തിന്റെ സാമ്പത്തിക സഹായത്തിലാണ് നടന്നുവരുന്നത്. ഗ്രാമപ്രദേശങ്ങളിലെ കുട്ടികൾക്ക് ഈ ആയോധന കലയെ എത്തിക്കാൻ കഴിഞ്ഞ ഇവിടെ നൂറോളം കുട്ടികൾ സൗജന്യമായി ജൂഡോ പരിശീലനം നടത്തുന്നു. ജില്ലാ ടൂർണമെന്റിൽ ഇവരിൽ പതിനാറ് പേർക്ക് മെഡലുകൾ ലഭിച്ചു. ഇവിടുത്തെ ഗതാഗത സൗകര്യങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുന്നതേയുള്ളൂ. ഗ്രാമപഞ്ചായത്ത് റോഡുകളിൽ പലതും ടാറിംഗ് നടക്കാത്തവയാണ്. മുറ്റിച്ചൂർ പാലത്തിനു വേണ്ടിയുള്ള അപ്രോച്ച് റോഡിന്റെ പ്രവർത്തനം ഏറ്റെടുത്തതുവഴി ഗതാഗത സൗകര്യത്തിൽ വലിയൊരു മുന്നേറ്റം നടത്താൻ പഞ്ചായത്തിന് കഴിഞ്ഞു. ഇതിനുവേണ്ടി ഒരു ഏക്കർ ഇരുപത് സെന്റ് സ്ഥലം പഞ്ചായത്ത് പണം കൊടുത്തു വാങ്ങുകയുണ്ടായി.
സാമ്പത്തിക പരാധീനത ഏറെയുള്ളതും സമഗ്ര വികസനത്തിൽ വളരെ മുന്നോട്ടു പോകേണ്ടതുമായ ഒരു പ്രദേശമാണ് അന്തിക്കാട്. ദീർഘവീക്ഷണത്തോടെ പഞ്ചായത്ത് ഭരണസമിതി ആവിഷ്കരിച്ചിരിക്കുന്ന വിവിധ പദ്ധതികളും മറ്റു കർമ്മപരിപാടികളും വിജയം കാണുമെന്നാണ് ഇവിടുത്തുകാരുടെ പ്രതീക്ഷ.